ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് Abdhul shareef, വേങ്ങരക്കടുത്ത പാറക്കണ്ണിയാണ് സ്ഥലം. ഞാൻ ഒരു പ്രവാസിയായിരുന്നു. ഒരു പ്രമേഹ രോഗിയാണ്. 18 വർഷമായി പ്രമേഹം. പ്രമേഹം കൊണ്ട് പല അസുഖമുണ്ട് എനിക്ക്. കണ്ണിന് കാഴ്ച കമ്മി, പിന്നെ കൈ തരിപ്പ്, കാലിന് തരിപ്പ്, കയ്യിന് തരിപ്പ്, ഇതിനെ ഷോൾഡറിന് വേദന, അങ്ങനെ പല അസുഖം ഉണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കാണിക്കും, അവർ കുറേ മരുന്ന് എഴുതി തരും. അതുകൊണ്ട് സമാധാനം ഉണ്ടാവില്ല. പിന്നെ ആര് നമ്മളെ സ്നേഹിതൻ പറയും അടുത്ത ഡോക്ടർ പുറത്ത് പോകും, അയാൾ കുറേ മരുന്ന് തരും. അങ്ങനെ ഓരോ പോക്കിന് എനിക്ക് 1000 1500 റുപ്യ ഓരോ ടെസ്റ്റിന് എഴുതി തരും, 1000 1500 റുപ്യ തരും. അങ്ങനെയാണ് ഞാൻ എൻ്റെ സ്നേഹിതൻ മുഖേന ഞാനൊരു കോഫി പരിചയപ്പെടുന്നത്. ആ കോഫിയാണത്, ഹൈ കോഫി അറിയാം. അൽഹംദുലില്ലാ, ഈ ഹൈ കോഫി ഞാനിപ്പോൾ കുടിക്കൽ തുടങ്ങിയിട്ട് ഏകദേശം ഈ രണ്ട് ബോക്സ് ഞാൻ കുടിച്ച് കഴിഞ്ഞു. മൂന്നാമത്തെ ബോക്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ബോക്സ് ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇതാ മൂന്നാമത്തെ ബോക്സ്. രണ്ട് ബോക്സ് കുടിച്ച് കഴിഞ്ഞു, ലാസ്റ്റായത്. ഇപ്പോൾ നല്ല ആശ്വാസമാണ്. എൻ്റെ ഈ തരിപ്പും വേദന ഒക്കെ മാറി. ഷുഗർ ഇന്നലെ ടെസ്റ്റ് ചെയ്തു, നോർമലാണ്, 110. ഇടയ്ക്കിടയ്ക്ക് ഞാൻ മെഷീനിൽ നോക്കും, വളരെ കുറവാണ്, 110 ഇന്നലെ. ഇപ്പോൾ എനിക്ക് ഒരസുഖമില്ല. എൻ്റെ തരിപ്പും കാലിൻ്റെ വേദന ഒക്കെ മാറി അൽഹംദുലില്ലാ. ഈ I coffee കൊണ്ട്. ഐ കോഫിക്ക് ഭയങ്കര വിലയാണ്, 3100 ഒരു ബോക്സിന് വില. പക്ഷേ നമ്മൾ എത്ര ആസ്പത്രിയിൽ പൈസ കൊണ്ടു കൊടുക്കണം, ഓരോ ടെസ്റ്റിന് എഴുതണം. എനിക്ക് ഇൻസുലിൻ വേണം വെക്കണമെന്ന് പറഞ്ഞു ഡോക്ടർ. പക്ഷേ അൽഹംദുലില്ലാ ഇതൊക്കെ ഞാൻ പോയി, എനിക്കിപ്പോൾ നല്ല റാഹത്താണ് അൽഹംദുലില്ലാ. ഈ കോഫി എങ്ങനെ കുടിക്കൽ വെച്ചാൽ വെറും വയറ്റിൽ ഒരു കോഫി, നമ്മൾ ചായക്ക് ബദൽ ആ കോഫി കൊടുക്കുക, അത്രേ ഉള്ളൂ. രാത്രി അതേമാതിരി ഭക്ഷണത്തിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ഒരു കൊടുക്കുക. അങ്ങനെ ദിവസം ഷുഗറുള്ള ആളാണെങ്കിൽ 2 കോഫി കൊടുക്കുക, വെറും കോഫി. അത് എങ്ങനെ ഉണ്ടാക്കില്ല പറഞ്ഞുതരാം. ഇതേമാതിരിയാണ് കോഫി. ഇതൊരു പാക്കറ്റ് പൊട്ടിക്കുക, പൊട്ടിക്കുക, ഒരു കപ്പിലേക്ക് കോഫി പൊടിയിടുക. എന്നിട്ട് നമ്മൾ കുടിക്കാൻ പറ്റിയ ചൂടുവെള്ളം ഒന്ന് ഇളക്കുക. ഇതാ ഒരു കറുത്തിട്ടുണ്ടാവും. ഇത് രാവിലെ വെറും വയറ്റിൽ ഇത് കുടിച്ച് കഴിഞ്ഞ് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക. അതുപോലെ രാത്രി 1 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് നമ്മൾ ഇത് കുടിക്കുക. എനിക്ക് അൽഹംദുലില്ലാഹ് വളരെ റാഹത്താണ്. ഇത് ഞാൻ ഈ കമ്പനിക്ക് വേണ്ടി ഒരു പരസ്യത്തിന് വേണ്ടിയിട്ടല്ല, ഞാൻ എൻ്റെ അനുഭവം പറയാണ്. നിങ്ങളൊന്ന് ഷുഗറുള്ള ആൾ ഒന്ന് വാങ്ങി കുടിച്ച് നോക്കി, വളരെ നല്ല സുഖം. എല്ലാ അസുഖവും ഷുഗർ കൊണ്ട് വന്ന എല്ലാ അസുഖവും മാറും ചെയ്യും. നമ്മൾ വളരെ ഹാപ്പിയിലാണ്. നമ്മൾ എത്ര പൈസയാണ് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കണ്ടേ? അത്.